ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് മുഹറം 9-ന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് മുഹറം നോമ്പ് നോറ്റിട്ടുണ്ട്. ഒമ്പതാമത്തെ നോമ്പ് നോറ്റിട്ടുണ്ട്. 10 നോൽക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് പത്തിരിയും അതേപോലെ നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. വൈകുന്നേരത്തിന് ചോറൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും കൂടിയും രാത്രി ഭക്ഷണമായിട്ട് പത്തിരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം ഉണ്ടാക്കിയാൽ രാത്രി അത് മതിയല്ലോ. അപ്പോൾ ഞാൻ ചിക്കന് കൊണ്ടുവന്ന കവറാണ് കേട്ടോ കഴുകി വെക്കണത്. ഞാനിങ്ങനെ ചിക്കനും ഇറച്ചി മീൻ എല്ലാം കൊണ്ടുവന്ന കവർ ഞാനിങ്ങനെ കഴുകിങ്ങാണ്ട് ഇത് അതേപോലെ ഉണങ്ങാൻ വെക്കും കേട്ടോ. നമ്മൾ ഹരിതകർമ്മസേനന്റെ ആൾക്കാർ വരുമ്പോഴേ ഓലങ്ങനെ കൊണ്ടുപോകലാണ്. ഉണക്കിങ്ങാണ്ട് കൊടുക്കുമ്പം ഓൽക്ക് വലിയ സന്തോഷമാണ്. പിന്നെ നമ്മൾ കുറേ വൃത്തിയില്ലാതെ ഇട്ടിട്ടും കാര്യമില്ലല്ലോ, നമ്മളെ പോലെ പണിയെടുക്കുന്ന ആൾക്കാരും അല്ലേ. അപ്പം നല്ലോണം വൃത്തിയാക്കിയാണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇടൽ. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം ഒരു 2-3 പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ പത്തിരി കുഴക്കാനുള്ള വെള്ളം ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് ഇനി. അപ്പം വെള്ളമൊക്കെ ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഞാനിന്ന് മുക്കിയിട്ടുണ്ട് ഇനി. അപ്പോൾ നമ്മളെ പൊടിയിട്ട് വന്നപ്പോഴേ കുറച്ച് വെള്ളം ഏറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കയ്യിലേറ്റ് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുത്ത് വന്നപ്പോഴേ വെള്ളം കുറച്ച് കൂടുതലായിട്ട് ഏറിയ പോലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഏറിയാൽ വേഗം ഇങ്ങനെ ചെയ്യലാണ്. അപ്പോൾ 2.5 കപ്പാണ് ആദ്യം എടുത്തിനത്. അപ്പോൾ എനിക്ക് അര കപ്പും കൂടി ആയപ്പോൾ 3 കപ്പായി. ഏതായാലും പത്തിരിയല്ലേ, കോഴിക്കറിയൊക്കെ ഉണ്ടാകുമ്പം എല്ലാവരും നല്ലപോലെ തിന്നും. പിന്നെ ഇനി കൂടുതലായിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്ന് രാവിലെ എടുക്കാമല്ലോ. അല്ലെങ്കിൽ പെലച്ചക്ക് 10-ാമത്തെ നോമ്പ് നോൽക്കുമ്പം പെലച്ചക്ക് എനിക്ക് അങ്ങനെ തിന്നാലോ വിചാരിച്ചു. ഇപ്പോൾ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മുഹറത്തിന്റെ നോമ്പ് എന്ന് പറയണത് പ്രത്യേകത ഉള്ള ഒരുപാട് പ്രത്യേകതയൊക്കെ ഉള്ളൊരു നോമ്പാണല്ലേ. നമ്മളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ, അതായത് റമളാൻ മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും കൂടുതൽ ഇഷ്ടമുള്ളൊരു മാസമാണ് മുഹറം മാസം അല്ലേ. അതേപോലെ യുദ്ധം ഹറാമാക്കിയ മാസമാണ് മുഹറം. അങ്ങനെ കുറേ സവിശേഷതകളുണ്ട് മുഹറം മാസത്തിന്, പറഞ്ഞാൽ തീരൂല. പിന്നെ നമ്മൾ മുഹറത്തിന് ഇങ്ങനെ 9ഉം 10ഉം നോമ്പ് നോൽക്കുകയാണെങ്കിൽ നമ്മൾ പാപങ്ങളും ഒക്കെ പൊറുക്കപ്പെടും എന്നാണ് പറയണത്. പൊടി വല്ലാതെ ചൂടാറാകാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ചെറിയ ചൂട് കൊടുക്കതിനെ തന്നെ വേഗം കുഴച്ചെടുത്തിട്ടുണ്ട്. സമയം 4:30 കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നത് തന്നെ, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇനി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ പൊടിയൊക്കെ ഞാൻ ചെറിയ ചെറിയ ബോളാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ പ്രസ്സിലൊന്ന് അമർത്തിങ്ങാണ്ട് പൊടിയൊക്കെ തട്ടിയെടുക്കട്ടെ. പരത്തി കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പ്രസ്സിൽ തന്നെ അങ്ങനെ പരത്തിങ്ങാണ്ട് അങ്ങനെയാണ് ചൂടാന്ന് വിചാരിച്ചിട്ടുണ്ട്. പരത്താനൊന്നും ഇനി സമയമല്ല, സമയം 4:30 കഴിഞ്ഞില്ലേ, 6:30 6:50 തോന്നുന്നു ബാങ്ക്. ആ സമയമാകുമ്പോഴത്തേന് ഇനി കറിയും എല്ലാം ആക്കണ്ടേ. അപ്പോൾ പത്തിരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ചുട്ടെടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഓലക്കൊടിയൊക്കെ കത്തിച്ചങ്ങാണ്ട് വിറകൊക്കെ വെച്ച് കൊടുത്ത് അടുപ്പ് മൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചട്ടിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ ചുട്ടീനത്. ഇനിയിപ്പോൾ അതിനൊന്നും സമയമല്ല, മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് വേഗം ചുടട്ടെ കേട്ടോ. സമയം 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തീ വല്ലാതെ ഏറരുത് കേട്ടോ. തീ നല്ലോണം ഏറിയാൽ ചിലപ്പം കരിഞ്ഞ് കളറായി പോകും. ഞാൻ എൻ്റെ പത്തിരി കണ്ടില്ലേ, നല്ല വെള്ള കളറായി. അപ്പോൾ ഞാൻ പാകത്തൊരു തീയിനിങ്ങനെ വേവിച്ചെടുക്കലാണ്. ചിലവർക്ക് പത്തിരി ചുടണമെങ്കിലേ രണ്ടാളൊക്കെ വേണ്ടി വരും കേട്ടോ, ഇത് പൊടിയെട്ടാനും പരത്താനൊക്കെ. പക്ഷെ എനിക്ക് എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ ഈ പത്തിരി ചുടൽ. ഞാൻ പെട്ടെന്നത് എടുക്കും. ചിലരിങ്ങനെ പറയണേക്കാ ഭയങ്കര മടിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് പത്തിരി ചുടൽ എന്നൊക്കെ. പക്ഷേ എടുത്താൽ എളുപ്പം തീരും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതാ കറിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. ഇനിയിപ്പോൾ വെറുതെ തീ കത്തിപ്പോവല്ലേ, അപ്പം അടുപ്പത്ത് തന്നെ വെക്കാം. അടുപ്പത്ത് വെക്കുമ്പം കറിക്കൊക്കെ വേറൊരു ടേസ്റ്റും ആണല്ലോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം ഒരു സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞ് കണ്ടായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച കറിയല്ലേ, അപ്പോൾ കുറച്ച് സവോള മതി. പിന്നെ കുറച്ച് ഉപ്പിട്ടുകാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് കണ്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ സവോളയൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിക്ക് ഒരു തക്കാളിയാണ് കേട്ടോ ചേർക്കണത്. ഒരു തക്കാളിയും അതേപോലെ കുറച്ച് കരിവേപ്പിൻ്റെലയും ഒക്കെ ഇട്ടുകാണ്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി വലിയ ജീരകം ഇത് മൂന്നും കൂടിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറണ വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു 2 സ്പൂണ് മുളകും പൊടിയും 1.5 സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇറച്ചി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു ഇത്തിരി മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ എങ്ങനെയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കനില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലേ ഒരു സാധനം കൂടിയും ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് നുറുക്കിയോടെ വെച്ചിട്ടുണ്ട്. അത് ചിക്കനൊക്കെ ഒരു പകുതി വേവായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്താലേ ഉരുളക്കിഴങ്ങൊക്കെ ആകെ വെന്ത് ഉടഞ്ഞു പോകും.
അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങല്ലേ അത് വറുത്തെടുക്കാം. അപ്പോൾ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും 2 ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറിയുള്ളി എനിക്ക് ചിലപ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ കുറച്ചധികം ചെറുള്ളി ഞാൻ തൊലിച്ച് കണ്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വരണമെങ്കിൽ തൊലിക്കാൻ നിൽക്കണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് എടുത്തുകൊണ്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ചെറുള്ളി ഞാൻ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാകണ വരെ തേങ്ങ മൂപ്പിച്ചെടുക്കുക. ഏലക്കായ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ചിക്കൻ കറിക്ക്, നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അതാ ചിക്കന് പകുതി വേവായിട്ടുണ്ട്. ഇതാ ഞാൻ ഒരു ഉരുളൻകിഴങ്ങാണ് കേട്ടോ അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ല, ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി കണ്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ ബ്രൗൺ കളറായിങ്ങാണ്ട് വന്നിട്ടുണ്ട്, നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ചൂടാറിയിട്ട് അരച്ചാൽ മതി. ആ ചൂട് കൊടുക്കാൻ അരച്ചാൽ ചിലപ്പോൾ മിക്സിൻ്റെ ജാറൊക്കെ പോകും. അപ്പം പുഴയല്ല, പുഴയെന്ന വായിൽ വരുന്നത്. മഴ ഇതാ നല്ലപോലെ പെയ്യുന്നുണ്ട് പുറത്ത്. നമ്മൾ നോമ്പ് തുറക്കാനായപ്പോത്തിനെ നല്ല മഴയാണ് കേട്ടോ. മഴ നല്ലോണം പെയ്യുമ്പോഴേ നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും കേട്ടോ. അത് വെള്ളം ഒഴുകി പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്, പക്ഷേ അതിലിങ്ങനെ ഈ ചപ്പും ചണ്ടിയൊക്കെ വന്ന് അടഞ്ഞു കൂടിയിട്ടാണ് തോന്നണത്. അതിങ്ങനെ ഇടയ്ക്ക് തോണ്ടി കൊടുക്കും, എന്നാലും അത് വന്ന് നിറയും. അപ്പോൾ അതുമായിട്ടാണ് വെള്ളം ഇങ്ങനെ അവിടെ വന്ന് നിൽക്കണത്. പിന്നെ അങ്ങനെ മഴ കുറഞ്ഞാൽ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ വറുത്ത തേങ്ങയൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടാണ് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചു കൊടുക്കുന്നുണ്ട്. അരച്ചത് ഞാൻ ചിക്കൻ അത്യാവശ്യമല്ല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചതായിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടിയും കൂട്ടിങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലൊരു ഇത്തിരി ഉണ്ടാകുമല്ലോ, അതും കൂടി ഒന്ന് ചുഴറ്റിങ്ങാണ്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നാണ് തിളപ്പിച്ചെടുത്താൽ മതി. തൂമിച്ചെടുക്കണമെങ്കിൽ തൂമിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ തൂമിച്ചെടുക്കണില്ല. നമ്മൾ ആദ്യം തന്നെ എണ്ണയിൽ സവോളയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പം ഇനി തൂമിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കാം. മഴ ആയതുകൊണ്ട് പിന്നെ വലിയ ക്ഷീണവും കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതന്നെ വലിയ ഹൈറ്. പിന്നെ ചൂടൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരല്ലേ നോമ്പ് തുറക്കാൻ. പിന്നെ പൊരിക്കടികളോ അതേപോലെ ജ്യൂസോ അങ്ങനത്തെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് ഈ പത്തിരിയും കോഴിക്കറിയും തന്നെ വയറ് നിറച്ച് കഴിക്കാനുണ്ട്. അപ്പോൾ അത് തന്നെ ധാരാളം, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.